വനിതാ ദിനത്തിൽ മാതൃകയായി ഒരു കൂട്ടം വനിതാ പ്രവർത്തകർ. രക്തദാനം മഹാദാനം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് കൂട്ടം ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ വനിതകൾ സംസ്ഥാനത്താകമാനം വിവിധ കേന്ദ്രങ്ങളിലായി രക്തദാനത്തിന് മുന്നിട്ടിറങ്ങിയത്. എറണാകുളം ജില്ലയിൽ നടന്ന രക്തദാന ചടങ്ങിൽ നൂറിനടുത്ത് വീട്ടമ്മമാരാണ് എറണാകുളം ജനറൽ ആശുപത്രിയിലെത്തി രക്തദാനം നൽകി മാതൃകയായത്. പരസ്പരം നേരിട്ട് കാണാതെയും അറിയാതെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട് രൂപീകൃതമായ കൂട്ടായ്മയാണ് കൂട്ടം കൂട്ടായ്മ. രണ്ടായിരത്തി പതിനാറിൽ ഇതൊരു കുടുംബ കൂട്ടായ്മയായി രജിസ്റ്റർ ചെയ്യുകയും തുടർന്നിങ്ങോട്ട് നിരവധി സാമൂഹിക പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടം നന്മ മനസ്സുകളുടെ കൂട്ടായ്മയാണ് യഥാർത്ഥത്തിൽ ഈ കൂട്ടം. കൂട്ടം വിഷുസദ്യ, കൂട്ടം സ്നേഹനിധി, ഊട്ടുപുര, സ്നേഹസ്പർശം, അക്ഷരമുറ്റം, ബ്ലഡ് ബാങ്ക്, വനിതാ വേദി എന്നു തുടങ്ങി നിരവധി പരിപാടികളും പദ്ധതികളുമാണ് ഇതിനോടകം ഈ കൂട്ടം കൂട്ടായ്മ സാധാരണക്കാർക്കായി നടപ്പിലാക്കിയത്. വനിതാ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും രക്തദാനം നൽകുവാൻ കൂട്ടായ്മയിലെ വനിതകൾ മുൻനിരയിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി എറണാകുളം ജനറൽ ആശുപത്രി ബ്ലഡ് ബാങ്കിൽ നൂറിനടുത്ത് വനിതാ പ്രവർത്തകരാണ് രക്തം നൽകിയത്. സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സുരേഷ് കുമാർ, ജില്ലാ കോർഡിനേറ്റർ ബിന്ദു സുനിൽ, സെക്രട്ടറി ലേഖ പ്രദീപ് എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങൾ വനിതാ ദിനത്തോടനുബന്ധിച്ച് ബ്ലഡ് ദാനം ചെയ്യുന്നതിനാണ് ഇവിടെ എല്ലാവരും കൂടി ഒത്തുകൂടിയിരിക്കുന്നത്. വർഷങ്ങളായിട്ട് നമ്മളിവിടെ ഇത് ബ്ലഡ് ദാനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളെ കണ്ട് എല്ലാ വനിതകളും മുന്നോട്ട് വരണം, ഇതൊരു പ്രചോദനമായി കണ്ട് വരണമെന്നുള്ളൊരു മോട്ടിവേഷൻ കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതും.
ഞാൻ ദാനം ചെയ്യുന്നതുകൊണ്ട് ഒരു ജീവൻ രക്ഷിക്കുമെങ്കിൽ ഞാൻ അഭിമാനപൂർവ്വം ഇത് ദാനം ചെയ്യും. ഈ ബ്ലഡ് പോയതുകൊണ്ട് നമ്മുടെ നമുക്ക് ശരീരത്തിനൊരു ദോഷം ഉണ്ടാവില്ല. കാരണം കൊടുക്കുന്തോറും നമ്മുടെ പഴയ രക്തം പോയി പുതിയ രക്തം നമ്മുടെ ശരീരത്തിൽ ലഭിക്കും. അതുകൊണ്ട് നമുക്ക് ആരോഗ്യം ആണ് കിട്ടുന്നത്.
കേരളത്തിലെ പതിനാല് ജില്ലകളിലും നമ്മുടെ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. വനിതകൾ പൊതുവെ രക്തദാനത്തിന് പിന്നിലോട്ട് പോകുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ രക്തദാനമായിട്ട് ബന്ധപ്പെട്ട് അവർ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ ദിനത്തിൽ തന്നെ രക്തദാനമായിട്ട് സന്ദേശമായിട്ട് മുന്നോട്ട് വന്നത്.
എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ല ഏകദേശം പിന്നെ കുറച്ച് പേര് എത്തിയിട്ടുണ്ട്. അതിലിപ്പം കുറച്ച് പേര് ഉള്ളിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബാക്കി കൊടുത്തവരാണ് കുറച്ച് പുറത്ത് പേര് നിൽക്കുന്നത്. പിന്നെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങിയെങ്കിൽ കൂട്ട് സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരാൾ തുടങ്ങിയതാണ് ഇത്. ഇതിൽ രണ്ടായിരത്തി പതിനാറ് രജിസ്റ്റർ ചെയ്ത് ഇതൊരു ചാരിറ്റി ഗ്രൂപ്പാണ്.
പന്ത്രണ്ട് വർഷമായി തുടർന്നു വരുന്ന ഈ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ സാമൂഹിക നന്മയ്ക്കായി കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ന്യൂസ് ഡെസ്ക് മാതൃദേശം.